ഹായ്, ഞാൻ Vijayalakshmi. Welcome to my YouTube channel R four V Garden. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ വീട്ടുമുറ്റത്തേക്ക് കാണുന്ന shangupushpam ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഒരു പാനീയമാണ്. shangupushpamത്തിൻ്റെ നീല കളറും വെള്ള കളറുമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. നീല ഒറ്റയായിട്ടുള്ളതുകൊണ്ട് അടുക്കായിട്ടുള്ളതുകൊണ്ട് പിന്നെ വെള്ള കളറിലെ shangupushpamമാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം തന്നെ ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ്. ഇത് വള്ളിയായിട്ടാണ് പടർന്നു പോകുന്നത്. ഇപ്പോൾ കാണുന്നതെന്ന് പറയുന്നത് ഒറ്റ ഇതളുള്ള നീല കളറിലുള്ള shangupushpamമാണ്. shangupushpamത്തിൻ്റെ ഇലകളും പൂക്കളും ഒക്കെ തന്നെ ഔഷധ ഗുണമുള്ളതാണ്, നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ വിത്ത് വീണാണ് പുതിയ സസ്യം ഉണ്ടാകുന്നത്. നമ്മൾ ഒരു പ്രാവശ്യം ഇത് വെച്ച് പിടിപ്പിച്ച് വിത്ത് ആവുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വീട് വിട്ട് പോകത്തേയില്ല. അങ്ങിങ്ങായിട്ട് ചെറു സസ്യങ്ങളൊക്കെ തന്നെ പൊടിച്ച് നമുക്ക് എപ്പോഴും തന്നെ ഇത് കിട്ടുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ ചെറിയ കുരുക്കളൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിന് നീരും വേദനയൊക്കെ കാണും. അപ്പോൾ വേദന കൊണ്ട് കഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഈ ഔഷധ സസ്യം ഉപയോഗിച്ച് നമുക്കതിന് പരിഹാരം കാണാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് shangupushpamത്തിൻ്റെ ഇലകളൊക്കെ തന്നെ പറിച്ചെടുക്കാം. അതിനെ ഒരു കല്ലിൽ വെച്ച് നന്നായിട്ട് അരച്ചെടുക്കണം, വെള്ളം ചേർക്കാണ്ട്. അരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ നാരുകളൊക്കെ മാറ്റിയിട്ട് അരച്ചു വെച്ചിരിക്കുന്ന shangupushpamത്തിനെ നമുക്ക് ഈ കുരുവിൻ്റെ മുകൾ ഭാഗത്തായിട്ട് പുരട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നീരും വേദനയൊക്കെ തന്നെ ഒരു മാജിക് പോലെ മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്ത് വിരിഞ്ഞു നിൽക്കുന്ന shangupushpam കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പാനീയം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഇത് കുടിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു ഉന്മേഷമൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. കൃഷി സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പൂക്കളൊക്കെ തന്നെ പറിച്ചെടുക്കാവുന്നതാണ്. ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ കൂടുതൽ പൂക്കൾ ചേർക്കുന്തോറും അതിൻ്റെ കളറൊന്ന് കൂടിയിരിക്കും, നല്ല നീല കളർ തന്നെ ആയി വരുന്നതാണ്. അപ്പോൾ നീല shangupushpamമാണ് ഇത് എടുക്കുന്നത്. ഇതിൽ വെള്ളമൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നീല ചേർക്കുകയാണെങ്കിൽ നല്ല നീല കളറിൽ തന്നെ നമുക്ക് വെള്ളം എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൽ ചേർക്കേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പാഷൻ ഫ്രൂട്ടാണ്. ഇപ്പോൾ പാഷൻ ഫ്രൂട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നാരങ്ങയും ചേർക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ പാഷൻ ഫ്രൂട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് രണ്ടെണ്ണം പറിച്ചെടുക്കുന്നുണ്ട്. ഇനി വേണ്ടതെന്ന് പറയുന്നത് നമുക്ക് മണത്തിന് വേണ്ടിയിട്ട് കുറച്ച് പുതിന ലീവ്സും കൂടി ചേർക്കാം. പുതിന ഇല എന്ന് പറയുന്നത് നമുക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ തോട്ടത്തിൽ നിന്ന് പറിച്ചെടുക്കാവുന്നതാണ്. നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന പുതിനയുടെ ഒരു ശിഖരം ഒടിച്ച് നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വിഷരഹിതമായിട്ടുള്ള പുതിന ചെടികളൊക്കെ തന്നെ വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യമുള്ള അപ്പപ്പോൾ പറിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് shangupushpam, പുതിന ലീവ്സ്, പിന്നെ പാഷൻ ഫ്രൂട്ട്. ഇത് വെച്ചാണ് ഒരു അടിപൊളി ഡ്രിങ്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഈ ഡ്രിങ്ക് കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് cuscus കൂടി ചേർക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ടൊരു ബൗളിൽ അല്പം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള cuscus ഇട്ട് കൊടുക്കാവുന്നതാണ്. കുറച്ച് സമയം കഴിയുമ്പോൾ ഇതെല്ലാം തന്നെ നന്നായിട്ട് പെരുകി വരുന്നതാണ്. ഇനി വേണ്ടതെന്ന് പറയുന്നത് പാഷൻ ഫ്രൂട്ടാണ്. അപ്പോൾ പാഷൻ ഫ്രൂട്ടിനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ പൾപ്പ് നമുക്ക് വേർതിരിച്ചെടുക്കാം. അതിൻ്റെ ഒരു അരിപ്പ് ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ juice എല്ലാം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ shangupushpamത്തിൻ്റെ പൂക്കളിൽ നിന്നെടുക്കുന്ന ആ നീല കളർ വെള്ളത്തിൽ നമുക്ക് നമ്മുടെ juice ഉം കൂടി ചേർത്താണ് അതിന് ടേസ്റ്റ് വരുന്നത്.
പാഷൻ ഫ്രൂട്ടിന് പകരം നമുക്ക് നാരങ്ങ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ shangupushpamത്തിൻ്റെ നീല കളർ വെള്ളത്തിൽ നമ്മൾ നാരങ്ങ നീരും കൂടി ചേർത്ത് തയ്യാറാക്കി എടുക്കുന്ന ഡ്രിങ്കാണിത്. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒന്നുകൂടിയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പാഷൻ ഫ്രൂട്ടിൻ്റെ നീരെല്ലാം തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒരു പാത്രം എടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുക്കാവുന്നതാണ്. അപ്പോൾ പൂക്കളുടെ എണ്ണം അനുസരിച്ച് വേണം വെള്ളം നമ്മൾ തയ്യാറാക്കി എടുക്കേണ്ടത്. കൂടുതൽ പൂക്കളാണ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല നിറമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുത്ത് അന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും shangupushpamത്തിൻ്റെ പൂക്കളൊക്കെ തന്നെ ഇട്ട് കൊടുക്കാം. കൂടെ നമുക്ക് പുതിനയുടെ ഇലകളും ഇട്ട് കൊടുക്കാവുന്നതാണ്. വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വരുമ്പോൾ ഇതിൻ്റെ നിറമൊക്കെ തന്നെ നമ്മുടെ വെള്ളത്തിലോട്ട് വരുന്നതാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി പഞ്ചസാര ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തേൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഡ്രിങ്ക് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പൂക്കളിലെ നീല നിറമൊക്കെ തന്നെ നമ്മുടെ വെള്ളത്തിലോട്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൽ നിന്ന് shangupushpamത്തിൻ്റെ പൂക്കളും ആ പുതിന ലീസും എല്ലാം തന്നെ മാറ്റാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഈ വെള്ളത്തിനെ നന്നായിട്ടൊന്ന് തണുക്കാൻ വെക്കണം. തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ജ്യൂസുമായിട്ട് ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ വെള്ളത്തിനെ ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. വെള്ളത്തിൻ്റെ ചൂട് പോയതിന് ശേഷം നമുക്കിതുപോലെ ഗ്ലാസ്സിൽ ഒഴിക്കാവുന്നതാണ്. ഇതെന്ന് പറയുന്ന ഒരു ലായകമാണ്. ഇനി നമ്മൾ നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസിനെ ഇതിലോട്ട് ഒഴിക്കുമ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് കാണാവുന്നതാണ്. നല്ല നീല നിറത്തിലുള്ള shangupushpamത്തിൻ്റെ ജ്യൂസിനെ നമ്മൾ നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസിലോട്ട് ഒഴിക്കുമ്പോൾ അതിൻ്റെ ഒരു മാജിക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ shangupushpam എന്ന് പറയുന്നത് ഒരു ലായകമാണ്. അപ്പോൾ അതിൻ്റെ നിറമെല്ലാം തന്നെ ചേഞ്ച് ചെയ്ത് ഒരു ഗ്രേപ്സിൻ്റെ നിറത്തിലോട്ടായി വരുന്നതാണ്. കൂടുതൽ shangupushpamത്തിൻ്റെ പൂക്കൾ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല നീല നിറത്തിലായിരിക്കും. അപ്പോൾ നമ്മൾ ഈ juice ഒഴിക്കുമ്പോൾ നല്ല ഗ്രേപ്സിൻ്റെ നല്ല റെഡ് കളറിലോട്ടായും വരുന്നതാണ്. നമുക്ക് വളരെ വേഗത്തിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണിത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ cuscus ഉം കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. cuscus ഉം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രിങ്ക് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒന്നും കൂടിയാണ്. ഇനി ഇതിനെ ഒരു പുതിനയും shangupushpam വെച്ച് നമുക്ക് അലങ്കരിക്കാവുന്നതാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് തയ്യാറായി കഴിഞ്ഞു. ഇനി എന്ന് പറയുന്നത് ടേസ്റ്റ് ടൈമാണ്. അപ്പോൾ നിധിക്കുട്ടിയാണ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. കൃഷി സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.